എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് തല കർഷക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചടങ്ങിൽ കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു.
ഒരു ടേബിൾ മുണ്ട് കൊടുക്കും, ഒരു ടേബിൾ മുണ്ട്. ഒരു ഒരു കൈക്കോട്ട് എടുത്തു കൊടുക്ക്. അയ്യോ.
എടപ്പാൾ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സഹകരണ ദേശസാൽകൃത ബാങ്കുകളും സംയുക്തമായി നടത്തിയ കർഷക ദിനം Ponnani block panchayat president C Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ എന്നുള്ളത്. അധികാര വികേന്ദ്രീകരണം സാധ്യമായതിനു ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃഷിക്കാരൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കി അതിലിടപെടുകയും കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി ശ്രമിക്കുകയും ചെയ്യാൻ ഒരു അവസരം ലഭിച്ചിട്ടുള്ളത് അത് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനൊരു ഉദാഹരണമാണ് എടപ്പാൾ പഞ്ചായത്ത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Tirur sub collector Dileep Kainikkara I A S മുഖ്യാതിഥിയായിരുന്നു.
കൃഷി പല രീതിയിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അതിനെ എങ്ങനെ നേരിടാമെന്ന് ചിന്തിക്കുകയും അതിനാവശ്യമായ നമ്മൾ സ്ഥിരം കൺവെൻഷണൽ രീതിയിൽ പോകാതെ അതിനാവശ്യമായ മാറ്റങ്ങൾ എന്താണെന്ന് ആലോചിച്ച് ആ രീതിയിൽ കൂടി പദ്ധതികൾ കൊണ്ടുവരുവാൻ തീർച്ചയായിട്ടും എടപ്പാൾ കൃഷി ഓഫീസറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ബ്ലോക്കിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സാധിക്കുന്നുണ്ട് എന്നുള്ളതും തീർച്ചയായിട്ടും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അനേകം മാതൃകാ കർഷകരെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. അവരുടെ സംഭാവനകളെക്കുറിച്ച് കൃഷി ഓഫീസർ വളരെ ആ, മനോഹരമായിട്ട് തന്നെ ആ, ആവശ്യമായ ഡീറ്റെയിലിൽ തന്നെ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ആ രീതിയിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ച് തന്നെ ഒരു പ്രതീക്ഷയാണ്. കാർഷിക മേഖലയിൽ ഇനിയും ശക്തമായ ഒരു സാന്നിധ്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും എന്നൊരു പ്രതീക്ഷയാണ് നമുക്ക് തീർച്ചയായിട്ടും നമ്മളുടെ വിവിധ മേഖലകളിലെ മാതൃകാ കർഷകർ നൽകുന്നത്. മികച്ച വിദ്യാർത്ഥി കർഷകൻ എന്നൊക്കെയുള്ള പുരസ്കാരം തീർച്ചയായിട്ടും പ്രത്യേകിച്ചും ഭാവിയെക്കുറിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമൊക്കെ കൃഷിയുടെ പ്രാധാന്യവും അതിന്റെ മാഹാത്മ്യവും അതേപോലെ തന്നെ അത് നമുക്ക് എന്താ പറയുക ഒരു സാമ്പത്തികമായ നഷ്ടമുണ്ടാക്കുന്ന സംഗതി അല്ലാതെ അതിൽ നിന്നും കൃത്യമായി ഒരു സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ കൂടി സാധിക്കും എന്നൊരു ആശയത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഭാവിക്ക് വളരെയധികം ആവശ്യമാണ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും വലിയ പ്രതിസന്ധികൾ നേരിടുമ്പോഴാണ് നമ്മൾ കൃഷി മേഖലയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു സാധാരണ രീതിയിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതായാലും നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നതായാലും ഭക്ഷ്യമേഖല സുരക്ഷിതമാണെന്ന് നമ്മൾ കരുതാറുണ്ട്. പക്ഷേ കോവിഡ് പോലെ അല്ലെങ്കിൽ ഒരു പ്രളയം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, സപ്ലൈ ചെയിനുകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകുമ്പോൾ മറ്റ് സംസ്ഥാന
വൈസ് പ്രസിഡന്റ് സ്മരണിക സമർപ്പണം നടത്തി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉപഹാര സമർപ്പണം നടത്തി.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ക്ഷമ റഫീഖ്, ക്ഷേമകാര്യ standing committee chairperson A Dineshan, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന മൈലാഞ്ചിപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ആർ അനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ആഷിഫ് പൂക്കരത്തറ, വി പി വിദ്യാധരൻ, മുനീറ നാസർ തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് നീതു നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ചവരെ തിരൂർ sub collector Dileep Kainikkara I A S ആദരിച്ചു. N C V news, Edappal.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത്, പൊന്നാനി, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. മേപ്പറമ്പത്ത് traders, N H bypass, C V junction, Ponnani, Naduvattom, opposite H P petrol pump, Edappal.